പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ. കർത്താവിൽ അനുഗ്രഹിക്കപ്പെടുന്നവരെ, ഇന്ന് പരിശുദ്ധ സഭ നമുക്ക് നൽകിയിരിക്കുന്ന വേദഭാഗം വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 5-ാം അധ്യായം 33 മുതൽ 43 വരെയുള്ള വാക്യങ്ങളാണ്. ഈ വചനഭാഗങ്ങളിലൂടെ ഈശോ നമ്മെ ഓർപ്പിക്കുന്ന ഒരു കാര്യം, സിനഗോഗ് അധികാരിയുടെ മകളെ ഉയർപ്പിക്കുന്ന സംഭവമാണ് ഇവിടെ കാണിച്ചിരിക്കുക. പ്രത്യേകിച്ച് ഇന്നത്തെ ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുന്ന സാഹചര്യങ്ങളിൽ ഓരോ ജീവിത സാഹചര്യങ്ങളിലൂടെയും കടന്നു പോകുമ്പോൾ അതിന്റെ ചില കാര്യങ്ങൾ ഇന്നത്തെ സുവിശേഷ ഭാഗത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. ഇതിന്റെ തുടക്ക ഭാഗങ്ങളിൽ തന്നെ നമ്മൾ കടന്നു പോകുമ്പോൾ യേശു സംസാരിച്ചു കൊണ്ടിരിക്കെ സിനഗോഗ് അധികാരിയുടെ വീട്ടിൽ നിന്ന് ചിലർ വന്ന് പറഞ്ഞു, നിന്റെ മകൾ മരിച്ചു, ഗുരുവിനെ ഇനിയും എന്തിന് ബുദ്ധിമുട്ടിക്കുന്നു? അതുകേട്ട് യേശു സിനഗോഗ് അധികാരിയോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക. ഇന്നത്തെ ജീവിത സാഹചര്യങ്ങളിൽ ഓരോ വ്യക്തികളും വ്യത്യസ്തരാണ്. ഓരോ വ്യക്തികൾക്കും ദൈവം വ്യത്യസ്തമായിട്ടുള്ള താലന്തുകൾ നൽകിയിട്ടുണ്ട്, വ്യത്യസ്തമായിട്ടുള്ള നന്മകളുണ്ട്. എന്നാൽ ഇന്ന് അനേകം വ്യക്തികളുടെ നന്മകളെ നമ്മൾ കാണാതെ അത് മാറ്റി നിർത്തുന്ന ഒരു പ്രതിഭാസം വളരെയേറെ ശക്തമാകുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഈ സുവിശേഷ ഭാഗത്തിന്റെ ആദ്യ ഭാഗങ്ങളിൽ ഈശോ ഒരു നന്മയുടെ പ്രവൃത്തിയിലേക്ക് കടന്നു ചെല്ലുമ്പോൾ അതിനെ നിരുത്സാഹപ്പെടുത്തുന്ന രീതിയിലുള്ള സംസാരങ്ങൾ ഈ വ്യക്തികളിൽ നിന്നും ഉണ്ടാകുന്നു. എന്നാൽ ഈശോ ഈ സിനഗോഗ് അധികാരിയോട് പറയുന്നുണ്ട്, ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ഈ ഒരു സാഹചര്യം എന്ന് പറയുന്നത് ആ ഒരു തലങ്ങളിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കട്ടെ. നമ്മുടെ ചുറ്റുപാടുകളിൽ നിന്നും നമുക്ക് അനേകം പ്രതിസന്ധികൾ, വെല്ലുവിളികൾ ധാരാളമുണ്ടാകും. എന്നാൽ ദൈവത്തിൽ മാത്രം വിശ്വസിക്കുകയും അവൻ പറയുന്ന കാര്യങ്ങൾ കേൾക്കുകയും അതനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തുകയും ചെയ്യുക എന്നുള്ളതാണ്. മറ്റ് പലയിടങ്ങളിൽ നിന്നും അനേകം പ്രതിസന്ധികളുണ്ടാകും. അതല്ല പ്രധാനം. എന്നാൽ ദൈവത്തിൽ മാത്രം വിശ്വസിക്കുക. ഈ ഒരു വിശ്വാസത്തിന്റെ തലങ്ങളിലേക്കാണ് നമ്മുടെ ചിന്തകളെ നമ്മൾ ഉയർത്തേണ്ടത്.
നമ്മൾ ഓരോരുത്തരും വ്യത്യസ്തരാണ്. ആരും തന്നെ സമാനരായിട്ടില്ല. ഈ ലോകത്തിലേക്ക് ജനിച്ചു വീഴുന്ന ഓരോ വ്യക്തികളും വ്യത്യസ്തരാണ്. എല്ലാ വ്യക്തികളും വിശുദ്ധിയിലേക്കാണ് വിളിക്കപ്പെട്ടിരിക്കുക. വിശുദ്ധിയിലേക്ക് കടന്നു ചെല്ലുന്ന വഴികൾ വ്യത്യസ്തമാണ്. നമ്മുടെ ഈ ഒരു ഭാരത രാജ്യത്ത് വിശുദ്ധിയുടെ പടവുകളിലേക്ക് കയറുന്ന അനേകം വിശുദ്ധരുണ്ട്, ഉയർത്തപ്പെട്ട അനേക വിശുദ്ധരുണ്ട്. വിശുദ്ധ അൽഫോൻസാമ്മ, വിശുദ്ധ തെരേസ, കൽക്കട്ടയിലെ തെരേസ. അപ്പോൾ ഇവരുടെ രണ്ടുപേരുടെ ജീവിതം എടുത്താൽ തന്നെ രണ്ടുപേരും വിശുദ്ധിയിലേക്ക് കടന്നു വന്നിട്ടുള്ളവരാണ്. എന്നാൽ അവരുടെ ജീവിത സാഹചര്യങ്ങൾ വ്യത്യസ്തമാണ്. ഏതാനും ഒരു മുറിയുടെ ഉള്ളിലിരുന്ന് പ്രാർത്ഥനയോടുകൂടെ ജീവിതത്തെ ചെലവഴിച്ച് ഈ ലോകത്തിൽ നിന്നും കടന്ന് ദൈവസന്നിധിയിൽ വിശുദ്ധിയിലായിരിക്കുന്ന ഈ ലോകത്തിന് വിശുദ്ധിയുടെ പാതകൾ ഒരുക്കി തന്ന വിശുദ്ധ അൽഫോൻസാമ്മ. എന്നാൽ ഈ ലോകത്തിൽ അറിയപ്പെട്ടിരുന്ന ഒരു വ്യക്തിയായി അനേക ആതുര ശുശ്രൂഷകളിൽ വ്യാപൃതയായി വിശുദ്ധിയുടെ പടവുകളിലേക്ക് ഉയർത്തപ്പെട്ട തെരേസ. അപ്പോൾ രണ്ടുപേരുടെയും വഴികൾ വ്യത്യസ്തമാണ്, പക്ഷെ വിശുദ്ധിയിലേക്കാണ് വിളിക്കപ്പെട്ടത്. അതുപോലെ തന്നെ നമ്മുടെ വ്യക്തി ജീവിതത്തിലും നമുക്ക് ഓരോരുത്തർക്കും ദൈവം ഓരോ വഴികളാണ് തന്നിരിക്കുക. എന്നാൽ അതിന്റെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യമെന്ന് പറയുന്നത് വിശുദ്ധിയിൽ എത്തിച്ചേരുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു തലങ്ങളിൽ മറ്റനേകം പ്രതിസന്ധികളല്ല, ദൈവത്തിൽ മാത്രം വിശ്വസിച്ച് മുന്നോട്ട് പോകുവാനായിട്ടുള്ള ആ വളരെ ശക്തമായിട്ടുള്ള വഴികൾ തിരഞ്ഞെടുക്കുവാൻ ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ആ ഒരു തലങ്ങളിൽ നമ്മെ തന്നെ വിശുദ്ധീകരിച്ച് കൂടുതൽ കൂടുതൽ നന്മയിൽ വ്യാപൃതരാകുവാൻ നമ്മെ തന്നെ ഒരുക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ.